അലിബാബൻ്റെ ഫൗണ്ടർ പറയുന്ന ഒരു കോട്ടുണ്ട്, ജാക്മ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ തരാം. When you become twenty to thirty, you should work with a good boss. കാരണം എന്താണ്? ട്വൻറ്റി ടു തേർട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ലേൺ ചെയ്യുന്ന സമയമാണ്. ട്വൻറ്റി ടു തേർട്ടി നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു കമ്പനി നല്ലൊരു ബോസിൻ്റെ കീഴിലായിരിക്കണം. ആ നല്ല ബോസ് എന്തായിരിക്കണം? ഒരു വിഷനുള്ള ആളാണ്. നിങ്ങൾക്കൊരു വിഷൻ ഉണ്ടാക്കി അവിടെ എത്തിക്കുന്നൊരു ബോസ്, ആ ബോസിൻ്റെ കൂടെ വർക്ക് ചെയ്യണം. When you become thirty to forty, try different things. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണേ അവിടെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിന് ഒരുപാട് ലേണിംഗ് ഉണ്ടാവും. Make lot of mistake, try different different thing and make mistake and learn from mistakes. അതിൻ്റെ സമയമാണ് തേർട്ടി ടു ഫോർട്ടി എന്ന് പറഞ്ഞാൽ. ഞാൻ പത്ത് വർഷത്തിൽ നമ്മളൊക്കെ ആ റേഞ്ചിലായിരുന്നു. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ മാനേജറായി വർക്ക് ചെയ്തു, ടെക്നോളജിസ്റ്റായി വർക്ക് ചെയ്തു, പല പല കമ്പനികൾ വർക്ക് ചെയ്തു. ട്വൻറ്റി ടു തേർട്ടിയിൽ ഞാൻ വർക്ക് ചെയ്തൊരു ബോസിൻ്റെ കൂടെ ആറ് വർഷം ഒരു യു കെ ബോസിൻ്റെ കൂടെ ഞാൻ പലപ്പോഴും പല പ്രാവശ്യം പല ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു കമ്പനിയുടെ ഓണറായി നിൽക്കാൻ പറ്റുന്നത്. ഫോർട്ടി ടു ഫിഫ്റ്റി ആകുമ്പോൾ ഒരിക്കലും പുതിയ ട്രൈ ചെയ്യാൻ പോകരുത്. ഒരുപാട് മിസ്റ്റേക്കൊക്കെ പഠിച്ച് ഒരുപാട് ലേൺ ചെയ്ത് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന സ്ട്രോങ് ഏരിയ, നിങ്ങൾ സ്ട്രോങ് ആയാൽ നിങ്ങൾ സ്വന്തമായി സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ലക്ഷങ്ങൾ ശമ്പളത്തിലുള്ള ജോലി കിട്ടും. ആ സമയത്ത് നല്ല പൊസിഷൻ നോക്കി ജോയിൻ ചെയ്യാം.